പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി കത്തോലിക്കാ സഭ നിർത്തലാക്കിയോ? ചിലരിതിനെ ആഘോഷിക്കുന്നു. എന്താ അച്ഛാ സംഭവിച്ചത്? ആര് പറഞ്ഞാലും പരിശുദ്ധ അമ്മയെ ഞങ്ങൾ കൈവിട്ട് കളയില്ല കേട്ടോ. എന്താണ് കാര്യം എന്ന് സമാധാനത്തോടെ അറിയാൻ താല്പര്യമുള്ളവരാണ് ഈ വീഡിയോ കാണേണ്ടതെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇതാണ് ഈ പറയുന്ന പ്രബോധന രേഖ. വിശ്വാസ കാര്യങ്ങളിൽ, ധാർമ്മിക കാര്യങ്ങളിൽ ദൈവജനത്തിന് തെറ്റുപറ്റാതെ കാവലായി നിൽക്കുക എന്നതാണ് Dicastery for the Doctrine of ഫെയ്ത്തിന്റെ ഉദ്ദേശം. കഴിഞ്ഞ മുപ്പത് വർഷങ്ങളോളമായി മാർപ്പാപ്പമാരുടെ കൺസേൺസിൻ്റെ ഭാഗമാണ് ഇത്, ഈ ടോപ്പിക്ക്. ഇപ്പോൾ ഈ ടെക്സ്റ്റ് ഈ സഹരക്ഷക, മധ്യസ്ഥ രണ്ട് മൂന്ന് വാക്കുകളിൽ ഉടക്കി കിടക്കുകയാണ് ഈ ടെക്സ്റ്റ്. ആരും ഓർത്തേക്കരുത് പരിശുദ്ധി അമ്മയെ തള്ളിക്കളയുന്ന ഒരു ടെക്സ്റ്റാണിതെന്ന്, ഒരിക്കലുമല്ല. മനുഷ്യാവതാരത്തിൽ അവൾ പറഞ്ഞ യെസ്, അവളുടെ സമ്മതത്തിൻ്റെ കണ്ടിന്യൂവേഷനും കൺഫർമേഷനുമാണ് കാൽവരിയിൽ അവൾ വീണ്ടും യെസ് പറഞ്ഞ് സഹകരിച്ച് നിൽക്കുന്നത്. അതായത് സ്ത്രീ അമ്മയായി വളരുകയാണെന്ന് ഈ ടെക്സ്റ്റ് നമ്മളെ സൂചിപ്പിക്കുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം.